കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമുക്കിഷ്ടപ്പെട്ട പുരുഷനെയോ സ്ത്രീയോ നമുക്ക് വിവാഹം കഴിക്കാൻ പലരും പറയാറുണ്ട്, എനിക്ക് ആ പുരുഷനെ ഇഷ്ടമാണ്, ഈ സ്ത്രീയെ ഇഷ്ടമാണ്. പുരുഷനെ സ്ത്രീയെ വിവാഹം കഴിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യണം? പല മാർഗങ്ങളുണ്ട്, പല വിധങ്ങളുണ്ട്. എങ്കിൽ തന്നെയും പുരുഷനെ സ്ത്രീയെ വിവാഹം കഴിക്കാൻ നമുക്ക് മന്ത്രത്തിലൂടെ, മന്ത്രത്തിന്റെ ശക്തി അതീവമാണ്. മന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ, പണ്ട് മന്ത്രങ്ങളൊക്കെ അമ്പലത്തിലെ പൂജാരികളോ മന്ത്രം പറഞ്ഞു തരുന്ന ആചാര്യന്മാർ മാത്രമേ ഇതൊക്കെ ഉപയോഗിച്ചിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് നമുക്ക് സാധാരണക്കാർക്കും വളരെ ഉപാസനയോടെയും വ്രതശുദ്ധിയോടെയും അത് ആചാര്യനിൽ നിന്ന് ഗ്രഹിച്ച് നമുക്ക് മന്ത്രങ്ങളൊക്കെ ജപിച്ചാൽ തീർച്ചയായിട്ടും അത് നമുക്ക് ശക്തിമത്താക്കിയെടുക്കാം, ബലവത്താകും. മന്ത്രത്തിന് അപാര സിദ്ധിയുണ്ട്, അപാര കഴിവുകളുണ്ട്. അപ്പൊ അത് വേണ്ട രീതിയിൽ മാത്രം നമ്മൾ ജപിച്ച് നോക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ടവരെ വിവാഹം കഴിക്കാൻ, അത് പുരുഷനായാലും സ്ത്രീ ആയാലും അവരെ നമുക്ക് സ്വന്തമായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ തീവ്രതയോടെ നമ്മൾ ഈ മന്ത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതായത് ഇഷ്ടപ്പെട്ട വരനെയോ വധുവിനെയൊക്കെ കിട്ടാനോ പ്രേമ സാഫല്യത്തിനോ, ആരെങ്കിലും പ്രേമിച്ചിട്ട് വിവാഹം നടക്കാതെ വീട്ടുകാരുടെ എതിർപ്പോട് നടക്കാതെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ മനസ്സ് മാറാനൊക്കെ ആയിട്ട് പ്രേമ സാഫല്യത്തിന് വേണ്ടിയൊക്കെ ഉള്ള വളരെ ശക്തിയുള്ളൊരു മന്ത്രമാണ് അഷ്ടദശ മന്ത്രങ്ങൾ. അതായത് പതിനെട്ട് മന്ത്രങ്ങളാണ് അതിൽ വരുന്നത്. ഈ അഷ്ടദശ മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ജപിക്കേണ്ട ദിവസം, തുടങ്ങേണ്ട ദിവസങ്ങളുണ്ട്. എല്ലാ ദിവസവും തോന്നുന്ന പോലെയൊന്നും നമുക്ക് തുടങ്ങാൻ പറ്റില്ല. ദീപാവലി നല്ല ദിവസമാണ്. ദീപാവലി ദിവസം ഈ മന്ത്രം ഏതെങ്കിലും ആചാര്യനിൽ നിന്ന് ജപിച്ചിട്ട് നമുക്ക് എഴുതി വാങ്ങിയോ അല്ലെങ്കിൽ ഏറ്റുവാങ്ങിയോ ഒക്കെ ജപിക്കാം. ഒരു ആചാര്യനോ അല്ലെങ്കിൽ ഒരു ഗുരുവിനോ ദക്ഷിണ കൊടുത്ത് ഈ മന്ത്രം ഒന്ന് നമ്മൾ എഴുതി കൊണ്ടുപോയാൽ തന്നെയും, അല്ലെങ്കിൽ പറഞ്ഞാൽ തന്നെ അവർക്കറിയില്ല എന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ സാധാരണ എല്ലാ ആചാര്യന്മാർക്കും മന്ത്രങ്ങളെല്ലാം അറിയാം. അപ്പൊ പറയാം, എനിക്കിതിങ്ങനെ ഒന്ന് ആഗ്രഹമുണ്ടെന്ന് പറയാം. അങ്ങനെ അത് ദീപാവലി ദിവസം. അപ്പൊ ഇനി ദീപാവലി വരുന്നവരെ കാത്തിരിക്കണ്ടേ? അപ്പൊ അതിനെന്ത് ചെയ്യണം? വ്യാഴാഴ്ച രോഹിണി നക്ഷത്രം, വ്യാഴാഴ്ച ദിവസമോ രോഹിണി നക്ഷത്രമോ വരുന്ന ദിവസത്തിലൊക്കെ ഇത് ജപം തുടങ്ങാം. മൂന്ന് പ്രാവശ്യം വീതം, അതായത് ഒരു ദിവസത്തില് മൂന്ന് പ്രാവശ്യം. ഇപ്പൊ സാധാരണ രാവിലെ ജപിക്കാൻ പറ്റുന്നവര് രാവിലെ ജപിക്കുക, വൈകിട്ടാണെങ്കിൽ വൈകിട്ട്, രാ രണ്ടു നേരം വേണമെന്നില്ല. മൂന്ന് പ്രാവശ്യം ജപിച്ചിട്ടുണ്ടാവണം. പതിനെട്ട് മന്ത്രങ്ങളാണ് ഓം എന്ന് തുടങ്ങുന്ന ഇതിൽ അവസാനിക്കുന്ന പതിനെട്ട് മന്ത്രങ്ങളാണ് ഇതിൽ വരിക. ഈ പതിനെട്ട് മന്ത്രങ്ങളും നമ്മൾ മൂന്ന് പ്രാവശ്യം ജപിക്കണം. അപ്പൊ എല്ലാവരും വിചാരിക്കും, അയ്യോ പതിനെട്ട് മന്ത്രം ഉണ്ടല്ലോ, ഇത് മൂന്ന് പ്രാവശ്യം ജപിക്കലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ കുറച്ച് നമ്മൾ ആഗ്രഹങ്ങൾ സാധിക്കണമെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തിക്ക് വേണ്ടി അത് നമുക്ക് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് തോന്നാം. ഒരു പ്രാവശ്യം രണ്ടു വട്ടം മൂന്ന് വട്ടം ജപിച്ച് മൂന്ന് ദിവസം അടുപ്പിച്ച് ജപിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഹൃദ്യസ്ഥമാക്കിയെടുക്കാം. നമ്മളങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടിയാലും ഇത് ജപിക്കാം. രണ്ട് ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വൈകിട്ട് നമ്മൾ ഇരുന്ന് പടിഞ്ഞാട്ട്, അതായത് പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്ന് വൈകിട്ട് ഏത് ജപം ഏത് മന്ത്രവും നമ്മൾ ജപിച്ചാലും ശരി, ഒന്നുകിൽ വടക്കോട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടോ തിരിഞ്ഞിരുന്നതിന് ശേഷം മാത്രം നമ്മൾ ജപം ഉരുവിടുക. ഒരു രാവിലെ കിഴക്കോട്ടും വടക്കോട്ട് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും വടക്ക് ദിശയിലേക്ക് തിരിഞ്ഞിരുന്ന് നമുക്ക് മന്ത്രം ജപിക്കാം, അതിന് തെറ്റില്ല. പക്ഷേ വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്ന് വേണം. പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കാൻ സാധിക്കാത്തവർക്ക് കിഴ വടക്കോട്ട് തിരിഞ്ഞിരിക്കാം. തെക്ക് വശത്തേക്കോ കിഴക്കോട്ട് നമ്മൾ തിരിഞ്ഞിരിക്കരുതെന്നാണ് പ്രമാണം. രാവിലെയാണെങ്കിൽ സൂര്യൻ ഉദിക്കുന്ന സൂര്യനെ നോക്കി കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കുക. അങ്ങനെ ഈ മന്ത്രം പതിനെട്ട് മന്ത്രവും രണ്ടു നേരം ഇത് അഷ്ടദ്വാദശ മന്ത്രങ്ങൾ നമ്മൾ വ്യാഴാഴ്ച ദിവസമോ ദീപാവലി ദിവസമോ രോഹിണി നക്ഷത്രം വരുന്ന ദിവസമോ നോക്കി ജപിച്ച് ഒരു ഗുരുവിൽ നിന്ന് ഏറ്റുവാങ്ങി ജപിച്ച് ഹൃദ്യസ്ഥമാക്കി നല്ലപോലെ ജപിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ ഇഷ്ടപ്പെട്ടവരെ വിവാഹം കഴിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്.